എയിംസിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ വളരെ ഫ്രം the beginning, തുടക്കത്തിൽ തന്നെ ഒരേ നിലപാടിലുണ്ട്, മാറ്റമില്ല.
അടുത്ത പക്ഷെ ഇതുവരെ അനൗ അനൗൺസ് ചെയ്തില്ല.
ഞാനും അല്ല പറയട്ടെ, അനൗൺസ് ചെയ്യുന്നതിന് മുമ്പേ പ്രപ്പോസ് ചെയ്യണ്ടേ?
ആ എത്ര കാലം സ്ഥലം വരെ കൊടുത്തു, സ്ഥലം വരെ പ്രപ്പോസ് ചെയ്ത് കൊടുത്തു Srikanth.
പ്രപ്പോസ് ചെയ്യണ്ടേ? ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ wait Shri Sarath, wait please.
അല്ല, ഞാൻ ഫാക്റ്റാണ് പറഞ്ഞു, പറഞ്ഞോളൂ
ഞാൻ എയിംസ് കാസർഗോഡ് വേണം എന്ന കാര്യത്തിൽ ആദ്യം ആവശ്യപ്പെട്ടത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഞാൻ അവതരിപ്പിച്ച എയിംസ് കാസർഗോഡ് വേണമെന്ന് എല്ലാവരും കൂടി അംഗീകരിച്ച ശ്രീ മുസ്തഫ അടക്കമുള്ള എല്ലാ മെമ്പറും രാഷ്ട്രീയത്തിനതീതമായിട്ട് ഒറ്റക്കെട്ടായിട്ട് പാസ്സാക്കിയതാണ്. കാസർഗോഡിൽ എയിംസ് വേണം, ആ എയിംസ് വേണമെന്ന പ്രപ്പോസൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പാസ്സാക്കിയതാണ്. ഞാൻ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുസ്തഫയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രിയപ്പെട്ട മുസ്തഫ, താങ്കളും താങ്കളുടെ പാർട്ടിയും കാസർഗോഡ് ജില്ലയിൽ ഈ പ്രപ്പോസൽ പരിഗണിക്കണമെന്ന് ഒരു കത്ത് സംസ്ഥാന സർക്കാരിൽ നിന്ന് കൊടുക്കാൻ
ശ്രീകാന്ത്. കേ രാജ്യം ഭരിക്കുന്ന മോദി സർക്കാർ കേരളത്തിന്
ശ്രീകാന്ത്
നിൽക്കട്ടെ ശരത്, ഞാൻ പറയുന്നത് കേൾക്കട്ടെ.
എയിംസ് കൊടുക്കൂ, അതാണ് നിങ്ങളുടെ റോൾ.
ഞാൻ പറയുന്ന ഞാൻ താങ്കൾ താങ്കൾ മോഡ് താങ്കൾ താങ്കൾ ആ
നിങ്ങളുടെ റോള് നിങ്ങൾ നിർവഹിക്കാതെയാണ് ഇത് പറയുന്നത്. ബി ജെ പി നേതാവിൽ നിന്ന് കേരളം കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എയിംസ് കേരളത്തിന് നിങ്ങൾ എന്തേ തരുന്നില്ല, അതിനുശേഷമല്ലേ ഇവിടെ കാസർഗോഡ് വേണോ തൃശ്ശൂർ വേണോ ആലപ്പുഴ വേണോ എന്നുള്ളത്.
പറയാം പറയാം നിൽക്കട്ടെ. ഞാൻ ഞാൻ കാസർഗോഡ് നിന്നുകൊണ്ട് ഈ എയിംസ് കാസർഗോഡ് വരണമെന്ന് ആഗ്രഹിക്കുന്നതാണ്.
അത് നല്ല കാര്യം, ഞാൻ അതല്ല പറഞ്ഞേ.
കാസർഗോഡ് കേരളത്തിലാണല്ലോ.
പക്ഷെ കേന്ദ്ര സർക്കാർ കേരളത്തിന് എയിംസ് തരുന്നില്ല, അതിനാണ് നിങ്ങൾ മറുപടി പറയേണ്ടത്.
ഞാൻ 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 തരുന്നില്ല എന്നുള്ളതല്ല, അത് മുസ്തഫ നമ്മൾ എല്ലാവരും കൂടി എടുത്ത പ്രമേയം, ആ പ്രമേയത്തിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? നിങ്ങളുടെ സർക്കാർ കേരളത്തിൽ എയിംസ് വേണം, ആ എയിംസ് കാസർഗോഡ് ഇന്ന സ്ഥലത്ത് പരിഗണിക്കണമെന്ന് നിൽക്കട്ടെ.
മോദി സർക്കാർ തരാത്തതിനെ കുറിച്ച് കൂടി പറയൂ ശ്രീകാന്ത്.
കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായിട്ട് ഇന്ന സ്ഥലം എന്ന് പറയാൻ പറ്റില്ല. ഈ
സുരേഷ് ഗോപി എന്താ പറഞ്ഞത്? കേന്ദ്ര സഹമന്ത്രി ആലപ്പുഴ വേണം, അവിടെ വേണം, ഇവിടെ വേണം, ആകെ കൺഫ്യൂസ് ചെയ്യിച്ചില്ലേ?
നിൽക്കട്ടെ, അത് അദ്ദേഹം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞപ്പോ ഇവിടെ നിന്നിട്ട് ഞങ്ങൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
സർക്കാർ ഒട്ട് തരുന്നുമില്ല, കേന്ദ്ര സർക്കാർ ഒട്ട് തരുന്നുമില്ല.
അദ്ദേഹം പറഞ്ഞതിന് ഞങ്ങളും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ആ പറഞ്ഞിട്ടുണ്ട്, ആ പറഞ്ഞിട്ടുണ്ട്.
ശ്രീകാന്ത് പറയുന്നു കാസർഗോഡ് വേണമെന്നു. നീ ഇവിടെ നിന്ന് പോയ കേന്ദ്ര സഹമന്ത്രി പറയുന്നുണ്ടോ അത് കാസർഗോഡ് തരാമെന്ന് പറയുന്നുണ്ടോ?
അത് അത് അദ്ദേഹം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
എന്ത്
ഞങ്ങളിവിടെ ഞങ്ങൾ ഇവിടെ വേണമെന്ന് ഞങ്ങൾ പറയുന്നുണ്ട്.
അദ്ദേഹം പറഞ്ഞതെന്താ?
നിൽക്കട്ടെ, കാസർ നിൽക്കട്ടെ, നീ താങ്കളെ മുസ്തഫ പറയാൻ അനുവദിക്കുന്നേ.
ജി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ആലപ്പുഴ, അവിടെ കൊടുക്കുന്നല്ലേ അദ്ദേഹം പറഞ്ഞത്?
കേരളത്തിലേക്ക് വേണമെന്ന് കേരളം കൃത്യമായിട്ട് പ്രപ്പോസൽ ചെയ്യണം.
ആ, അവിടെയാണ് പോയിന്റ്.
ഇതുവരെ കൃത്യമായിട്ടൊരു നിലപാടെടുക്കാൻ തയ്യാറില്ല.
തെറ്റ് തെറ്റ് തെറ്റ്.
അത് സം അത് സമ്മ
തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ഇക്കാര്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ചോദിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞു, ഇത്ര ഏക്കർ സ്ഥലം ഇങ്ങനെ പ്രപ്പോസൽ വെച്ച് കേന്ദ്ര സർക്കാരിന്റെ മുമ്പിലുണ്ട്, നിങ്ങൾ ആദ്യം പ്രഖ്യാപിക്കൂ എയിംസ് കേരളത്തിനാണെന്ന് പറഞ്ഞ ശേഷം കേരള സർക്കാർ കൊടുത്ത ആ ലാൻഡിനെ സംബന്ധിച്ച പ്രപ്പോസൽ
അതേ മു
ശ്രീകാന്ത് ഞാൻ പറയട്ടെ, ശ്രീകാന്ത് ശരത്തെ ഞാൻ ഒന്ന് പറയട്ടെ, ശരത്തെ
പരിശോധിക്കൂ, അത് പോരാ എങ്കിൽ വേറെ ആലോചിക്കാം. ഇതല്ലാതെ ഒരു സംസ്ഥാനം എന്താണ് ചെയ്യേണ്ടത്?
അല്ലല്ല, അങ്ങനെ
ശരത്തെ ശ്രീകാന്ത്
നമ്മൾ കേട്ട കാര്യമാണ് ശ്രീകാന്ത്.
അങ്ങനെയാണെങ്കിൽ കാസർഗോഡ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോയൊരു കത്ത് കത്തുണ്ട് വിശദമായിട്ട് കാസർഗോഡിന്റെ പിന്നാക്കാവസ്ഥയൊക്കെ പറഞ്ഞിട്ട് ആ
ഞാൻ
ശ്രീകാന്ത് ഞാനൊന്ന് പറയട്ടെ.
കത്ത് പൊഴുത്തി വെച്ചില്ലേ?
ഓക്കെ, ശരി.
എന്തുകൊണ്ട് കാസർഗോഡ് പറയുന്നില്ല?
ഈ സമീപകാലത്തെ വാർത്താ സമ്മേളനത്തിൽ സുരേഷ് വരാം വരാം മുസ്തഫ വരാം.
കാസർഗോഡുകാർ ആഗ്രഹിക്കുന്നത് ആ ഉത്തരമാണ് ആദ്യം.
ആ ആ
ഈ എയിംസിന്റെ കാര്യത്തിൽ ഇവർ രണ്ടുപേരും ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുകയാണ്.
അല്ല, നിങ്ങളുടെ എം പി എന്താ ചെയ്തത്?
രണ്ടുപേരും ഞങ്ങൾ ഞങ്ങൾ ചെയ്ത് ഞങ്ങൾ പറയാം.
ആ പറയ്.
ഞങ്ങളുടെ ബഹുമാനപ്പെട്ട എം പി മൂന്ന് മൂന്ന് തവണ
കെ സി വേണുഗോപാൽ എന്താ പറയുന്നത്?
ആ
അല്ലെ അല്ല നിങ്ങൾ തന്നെ പറഞ്ഞു.
കെ സി വേണുഗോപാൽ പറഞ്ഞോ കാസർഗോഡ് വേണമെന്ന്?
കാരണം ഇതിന് ഇതിന് ഇതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ രണ്ടുപേരും.
രമേശ് ചെന്നിത്തല ആലപ്പുഴയാ പറയുന്നത്.
കാരണം ശരത്ത് പറയും ഇതിന്റെ മറുപടി തീരുമാനമാക്കിയിട്ട് മതി.
രമേശ് ചെന്നിത്തല അവിടെ വേണമെന്ന് പറയുന്നു.
നിങ്ങൾ ആദ്യം തീരുമാനിക്ക്,
അതാണ് അത് തീരുമാനിക്കുക.
കെ സി വേണുഗോപാൽ
നിങ്ങൾ ആദ്യം തീരുമാനിക്ക്, എന്നിട്ട് ഞാൻ
ആ
സുരേഷ്, നിങ്ങൾക്ക് കെ സി
ഇടപെടാം.
ശരി മുസ്തഫ,
വേണുഗോപാൽ പറഞ്ഞതിന് അപ്പുറത്ത് പോകാൻ കഴിയുമോ? നിങ്ങൾ
കേസ്
ഒരു ഒരു മിനിറ്റ് മുസ്തഫ,
ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് മിണ്ടിയോ?
ഞങ്ങള് ഞങ്ങൾ ഞങ്ങളുടെ
ഒരു മിനിറ്റ്.
എന്തിനാ വെറുതെ ഇല്ലാണ്ട് കാസർഗോഡ് നിന്നിട്ട് എന്തെങ്കിലും പറയുന്നത്?
നിലപാട് ഈ എയിംസ് നമ്മുടെ ബഹുമാനപ്പെട്ട എം പി കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയെ കണ്ട് മൂന്ന് തവണ നിവേദനം കൊടുത്തു.
ആ ആ ആ
കാസർഗോഡാണ് എയിംസ് സ്ഥാപിക്കാൻ ഏറ്റവും ഭൗതികമായ സാഹചര്യമുള്ള ഒരു ജില്ല എന്നുള്ള നിലയിൽ അത് കാസർഗോഡ് സ്ഥാപിക്കണമെന്ന് തന്നെയാണ് ഒരു കാസർഗോട്ടുകാരൻ എന്നുള്ള നിലയിൽ ഇവിടെ നിന്ന് വന്ന ഒരുപാട് ആളുകളുടെ അഭിപ്രായം നമ്മൾ കേട്ടു.
ഓക്കെ, ന്യായം. അത്ര അത്ര ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് മതി. കോൺഗ്രസ് കോൺഗ്രസ് ആ കാര്യത്തിൽ കാസർഗോഡിന് വേണ്ടി പറഞ്ഞത് പൊസിഷൻ.
ഞങ്ങൾ പറയുന്നത് കാസർഗോഡിന് വേണ്ടി തന്നെയാ.
ഓക്കെ, അതോടെ നിൽക്കട്ടെ. ശ്രീ മുസ്തഫ,
എന്താ ഒരു കള്ളക്കളി മുസ്തഫ പറയൂ നിങ്ങൾ.
എന്താണത്?
ഈ ഈ ജില്ലയുടെ ഈ ജില്ല എൻഡോസൾഫാൻ വിക്ടിംസ് ഒരുപാട് കാലമായി കഷ്ടപ്പെട്ട് യാതന അനുഭവിച്ച് ഒരുപാട് സമരങ്ങൾ നടത്തി ദീർഘനാൾ പട്ടിണി കിടന്നു പോലും സമരം നടത്തിയ ഒരു ജില്ലയാണ് ഈ ജില്ല.
എന്തുവാണ് കള്ളക്കളി? യെസ്, അതൊരു വിഷയമായിട്ട് ചോദ്യത്തിലേക്ക്. ആ
ആ ജില്ലയിൽ ഇന്നത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെ പല തവണ വന്ന് പ്രസംഗിച്ച് നിങ്ങളെ സംരക്ഷിക്കാൻ എല്ലാ നടപടികളും ചെയ്യുന്നു പറഞ്ഞ മുഖ്യമന്ത്രിക്ക് എന്തേ കാസർഗോഡിന് വേണ്ടി ഒരു നിലപാട് പറയാൻ പറ്റാത്തത്?
മനസ്സിലായി. ആ ഓക്കെ, ആർക്കെങ്കിലും വേണോ? അവിടെ എവിടെ? ശരി, മനസ്സിലായി.
എൻഡോസൾഫാൻ വിക്ടിംസിന്റെ കാര്യത്തിൽ ആദ്യം ഒരു സർക്കാർ നടപടി ഉണ്ടാകുന്നത് രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്താണ്. ഒരു പ്രത്യേകം സെല്ലുണ്ടാക്കി ഒരു ഡെപ്യൂട്ടി കലക്ടറെ അതിനുവേണ്ടി മാത്രം നിയോഗിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാറിലെ പിണറായി ഗവൺമെന്റ് വന്നപ്പോൾ അതിനുവേണ്ടി ഒരു പ്രത്യേകം ആശുപത്രി ഉണ്ടാക്കി, അവർക്ക് പെൻഷൻ സ്കീം ഏർപ്പെടുത്തി, ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി.
അല്ല, അതല്ല, എൻഡോസൾഫാൻ അല്ല വിഷയം, എൻഡോസൾഫാൻ
അതുകൊണ്ട് എൻഡോസൾഫാൻ കാര്യത്തിൽ
അപ്പൊ അതിൽ
വിഷയമല്ല നമ്മൾ ചർച്ച ചെയ്തത്,
ഒരു ഒരു തർക്കവും
അതിൽ ചെയ്തിട്ടുണ്ട്, അത് അതിൽ
എയിംസിനെ കുറിച്ചാണ്.
ഉണ്ടായിട്ടില്ല.
തർക്കമില്ല.
രണ്ടാമത്തെ കാര്യം, ഡിവൈഎഫ്ഐ സുപ്രീം കോടതിയിൽ പോയി
എൻഡോ അല്ല, ആ തർക്കമുണ്ട്, അതിന് തർക്കത്തിലേക്ക് ഞാൻ വരാം. ഇനി അതാണ് തർക്കം, നമുക്ക് തർക്കാം.
അതിലേക്കാ എയിംസാ.
ഡിവൈഎഫ്ഐ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് തീരട്ടെ ഡിവൈഎഫ്ഐ
എൻഡോസൾഫാൻ അല്ല, എയിംസിന്റെ കാര്യത്തിൽ നിങ്ങൾ മറുപടി പറയൂ.
ഞാൻ
സുപ്രീം കോടതിയിൽ കേസ് നടത്തിയിട്ടാണ് ഈ എൻഡോസൾഫാൻ വിക്ടിംസിന് അഞ്ച് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകുന്ന നടപടി ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ളത്.
ശരി ശരി, ഓക്കെ.
അതുകൊണ്ട് എൻഡോസൾഫാൻ വിഷയത്തിൽ വേറെ ആരും കരയേണ്ട കാര്യമില്ല, അത് ഇടതുപക്ഷം ഏറ്റെടുത്താണ്. എന്നാൽ എന്താ എയിംസിന്റെ കാര്യം? ഈ സുരേഷിന്റെ പാർട്ടി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, സുരേഷ് അന്ന് നിങ്ങളുടെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഏത് ജില്ലയാണ്, ഏത് പ്രദേശമാണ് എയിംസിന് വേണ്ടി പ്രപ്പോസ് ചെയ്തത്?
അല്ല മൻമോഹൻ,
ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് മൻമോഹൻ സിംഗിന് എഴുതി കൊടുത്ത കത്ത് ഈ കേരളത്തിൽ എവിടെ ഏത് ജില്ലയിൽ എയിംസ് വേണമെന്നാണ്? കോഴിക്കോട് ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ
ഞങ്ങളുടെ ചോദ്യം അതല്ല,
മൻമോഹൻ സിംഗ് ഉണ്ടാവുമ്പോ അല്ല,
അല്ലേ?
ഞങ്ങളുടെ ചോദ്യം
രണ്ടായിരത്തി
അത് നിക്ക്,
അതല്ല.
പതിനാലില്
അല്ലല്ല നിക്ക്,
നിങ്ങള്
നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ്
അതിന് മുമ്പുള്ള കാലമാണ്,
അല്ലല്ല
ആ പ്രപ്പോസൽ വരുന്നത്.
ഞങ്ങളുടെ ചോദ്യത്തിന്
അല്ലല്ല
ആ രണ്ടായിരത്തി
മുമ്പുള്ള കാര്യം.
ആദ്യം
കൃത്യമായി ഉത്തരം പറയണം.
പതിനാലില്
അല്ലല്ല രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ കേന്ദ്ര സർക്കാർ വീണ്ടും ഇങ്ങോട്ട് കത്തെഴുതി ചോദിച്ചു.
ആ യെസ്, അതാണ് പോയിന്റ്. ഓക്കെ,
ആ അതാണ് ചോദ്യം.
നേരത്തെ മുൻ സർക്കാരിന്റെ കാലത്ത്, കേരളത്തിലെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഒരു സ്ഥലം പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്, എന്താണ് നിങ്ങളുടെ നിലപാട്?
ആ യെസ്,
ഞങ്ങൾ ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ എന്താ പ്രശ്നം? പുതിയ സ്ഥലം നിർദ്ദേശിച്ച് പുതിയ പ്രപ്പോസലുമായി പോയാൽ വീണ്ടും എയിംസ് വൈകും. അതുകൊണ്ട് അന്ന് പിണറായി സർക്കാർ കോഴിക്കോട് കിനാലൂരിൽ അഞ്ഞൂറ് ഏക്കർ സ്ഥലം കാണിച്ചു കൊടുത്തു.
ഓക്കെ,
കേന്ദ്രത്തിന്റെ ആളുകൾ വന്നു പരിശോധിച്ചു. എന്നിട്ടും എന്തേ ഒമ്പത് വർഷം പത്തു വർഷമായി ആ എയിംസ് കേരളത്തിന് വരാത്തത്?
ശരി, ഓക്കെ,
കേരളത്തിനെ തരാത്ത എയിംസ് ആലപ്പുഴക്ക് കൊണ്ടുപോകുമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്.
യെസ്, യെസ്, മൂന്ന്.
താങ്കള് താങ്കള് പറഞ്ഞില്ലേ മുസ്തഫ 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 ഇത് ഇത് ശ്രീ സുരേഷ് ഗോപി ആലപ്പുഴയിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ കാസർഗോഡ് വേണമെന്ന് പറഞ്ഞവരാണ് ഞങ്ങള്.
നരേന്ദ്രമോദിയുടെ അടുത്ത് കിടക്കുന്നയാൾ പറയുന്നു അത് ആലപ്പുഴയിലേ അനുവദിക്കൂ എന്നാണ്. ആലപ്പുഴ എഴുതി കൊടുത്തിട്ടില്ലെങ്കിൽ വരില്ല.
ഞാൻ തിരിച്ചു ചോദിക്കട്ടെ
പക്ഷെ രണ്ടും രണ്ടല്ലേ?
ശ്രീകാന്ത്,
അദ്ദേഹം കേന്ദ്രമന്ത്രിയാ.
തിരിച്ചു ചോദിക്ക തിരിച്ചു ചോദിക്കട്ടെ തിരിച്ചു ചോദിക്കട്ടെ, മുസ്തഫക്കോ
ശ്രീകാന്തിന്റെ ശബ്ദത്തിന് അവിടെ വിലയില്ല. വിലയുള്ളത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശബ്ദത്തിന്, ശ്രീകാന്തിന്റെ ശബ്ദത്തിന് എന്ത് വില?
അത് മുസ്തഫയോട് തിരിച്ചു ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് കാസർഗോഡിൽ എയിംസ് വരണമെന്ന് പറയാനുള്ള ഒരു ധൈര്യം കാണിക്കുക.
ഞാൻ ഞാൻ ശ്രീകാന്തിനോട് പറയുന്നത് നിങ്ങൾ ഈ കേരളത്തിന് താ, കേരളത്തിന് തന്നാൽ എവിടെ വേണമെന്ന്
നിങ്ങൾ കാസർഗോഡ് വേണമെന്ന് പറ.
യെസ്, നിങ്ങൾ.
കാസർഗോഡ്.
തീരുമാനിക്കാം.